ഹലോ ഗെയ്സ്, ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടെ ചേർന്ന് ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരു സ്പോട്ടാണ് ഹോട്ടൽ ഊട്ടുപുര. കുറച്ചധികം വെറൈറ്റി ഫുഡുകൾ നമുക്ക് ഉച്ചയ്ക്ക് ഇവിടെ ചെന്നാൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഡൈനിങ്ങും അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് കഴിക്കാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് കുട്ടൻ കാബിരിയാണ്. കുട്ടൻ കാബിരിയും അതുപോലെ നെയ്ച്ചോറും ചിക്കൻ പീസും ഉണ്ട്, പിന്നെ ഫിഷ് ബിരിയാണിയും. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത ടേസ്റ്റുള്ള ഫുഡിന്റെ കൂടെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ നമുക്ക് ഫുഡ് കിട്ടുന്നത്. മഞ്ചേരിയിൽ പഠിക്കുന്നവരോ വർക്ക് ചെയ്യുന്നവരോ ഒരു തവണയെങ്കിലും ഇവിടുന്ന് എന്തായാലും ഫുഡ് കഴിച്ചിട്ടുണ്ടാവും. വിവിധ തരം റൈസുകളുടെ കൂടെ തന്നെ ഇതെല്ലാം അൺലിമിറ്റഡാണ്. പിന്നെ ചിക്കൻ പൊള്ളിച്ചത് അങ്ങനെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം വേറെയുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ ഈ കുട്ടൻ കാബിരി ഭയങ്കര ടേസ്റ്റായിരുന്നു. പൊതുവേ ഇവിടെ ബിരിയാണിയേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടമായത് ഇവിടെ കുട്ടൻ കാബിരി തന്നെയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഒരു കാവയും നമുക്കിവിടുന്ന് ഫ്രീ ആയിട്ട് കുടിക്കാം. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് തുറക്കൽ ബാപ്പുട്ടി ബൈപ്പാസിലാണ്, മഞ്ചേരിയിൽ. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഈ വഴി വരുമ്പോൾ ഒന്ന് കയറി കഴിക്കുക. നിങ്ങൾക്ക് ഏത് ടൈപ്പ് റൈസാണ് ഇഷ്ടമായതുള്ളതൊന്ന് കമൻറ്റും ചെയ്യുക. Bye from Eat and Smile.